Hello, good morning. ഇന്ന് അടുക്കളയിൽ നിന്ന് എടുക്കുക കേട്ടോ. ഇന്നെന്താ പ്രത്യേകിച്ച്, ഇന്ന് ശനിയാഴ്ച അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് വന്നു. രാവിലെ ഇഡ്ഡലി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ കുക്കറിൻ്റെ വാഷർ അങ്ങോട്ട് ലൂസായിപ്പോയി. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചേക്കാണ്, അതൊന്ന് സെറ്റാവുമല്ലോ. അങ്ങനെ ചെയ്യാട്ടോ, അറിയാത്തവരൊന്ന് ടിപ്പായിട്ട് എടുത്തോ. കുക്കറിൻ്റെ വാഷർ നമുക്ക് ലൂസായി പോകും, ചിലപ്പോൾ എയറൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അതൊന്ന് ഫ്രീസറിൽ അരമണിക്കൂർ വെച്ചിട്ട് വെച്ച് നോക്കിയേ, നമുക്ക് സാധാരണ വിസിൽ വെക്കുന്ന പോലെ ചെയ്യാം. എനിക്ക് ശ്വാസം മുട്ടുക ഓടിയിട്ട്, ഓടിയെന്നല്ല കേട്ടോ, ഞാൻ വേഗം നടന്നു വന്നു അമ്പലത്തിൽ നിന്ന് വന്നിട്ടേ പെട്ടെന്ന് സമയമായി. ഇന്ന് അമാവാസിയാണ്, കറുത്തവാവ്. അപ്പം അതിന് ഞങ്ങൾക്കൊരു ഇതുണ്ട്, തർപ്പണം ചെയ്യാന്ന് പറയും, ബലിയിടണത് പോലെ. എല്ലാ മാസവും അമാവാസിക്ക് അങ്ങനെ ചെയ്യണതാണ്. അപ്പം അത് കാരണം രാവിലെ എണീറ്റ് കുളിച്ച് ആദ്യം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ അമ്പലത്തിൽ പോയത്, അല്ലെങ്കിൽ ഞാൻ പോവാറൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ ഇതാ കുളിച്ചുകൊണ്ടിരിക്കണു. അപ്പം ഇനി തർപ്പണം ചെയ്യാൻ പോവും, പിന്നെ വന്നിട്ട് ഭക്ഷണം. അപ്പോൾ പതുക്കെ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നെന്താന്ന് വെച്ചാൽ, ഇന്ന് എന്താ പറയാൻ പോണേന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ചിലവിൻ്റെ പറ്റി പറയാൻ പോകട്ടെ. ഇന്ന് ചിലവ് നമ്മൾ എന്താ പറയുക, ചിലവ് ചുരുക്കുക, ചിലവ് കൂട്ടുക എന്നൊക്കെ പറയും അല്ലേ. ചിലവർ പറയും അവിടെയും ചിലവ് ഉണ്ട്, ചിലവ് കൂടി എന്തോ ഒരു ചിലവാന്നൊക്കെ പറയും. ചില നമ്മളിങ്ങനെ സാധാരണ നോർമലായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഇന്ന് പറയാൻ പോവുകയാണ്. ഞാൻ കിച്ചണിൽ നിന്ന് ഇവിടെ വന്നിരുന്നു. കാരണം അവിടെ എനിക്ക് ലൈറ്റിൻ്റെ പ്രശ്നം, ഒരു സുഖം അങ്ങോട്ട് തോന്നണില്ല. അപ്പോൾ ഇതെൻ്റെ പച്ചക്കറിയൊക്കെ സാമ്പാറിനോടൊക്കെ അരിഞ്ഞു വെക്കുകയും ചെയ്യാം, കൂട്ടത്തിൽ സംസാരിക്കുകയും ചെയ്യാം അല്ലേ. ടു ഇൻ വൺ പറയാറില്ലേ ഞാൻ. ആ അപ്പോഴേ ഇന്നെന്താ പറയാൻ പോണേന്ന് വെച്ചാൽ, നമ്മൾ പറയാറില്ലേ ചിലവ്, ചിലവരെ പറ്റി, ചില ലേഡീസിനെ പറ്റി പറയും, നമ്മുടെ കെട്ടിയവന്മാർ തന്നെ പറയും നമ്മളെ അല്ലേ, ചിലവ് കൂടുതലാണ്, ചിലവ് കൂടുതലാണ്, ധൂർത്തടി കൂടുതലാണെന്നൊക്കെ പറയും. ഈ ചിലവ് കൂടണമെന്ന് പറയുമ്പോൾ എന്തിനാ ഉദ്ദേശിക്കണേ? ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കണ്ണി കണ്ടതൊക്കെ വാങ്ങിക്കുക. കടയിൽ കയറുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും, എന്നാലും പുതിയൊരു ഐറ്റം കാണുമ്പോൾ വാങ്ങിക്കുന്നത് അതൊരു ഒരു ധൂർത്തടി എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെയാണ് ചിലവ് കൂടുന്നത്. ഇപ്പം നമുക്ക് അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഇരിക്കണുണ്ടാവും, കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ളത് ചിലപ്പോൾ ഉണ്ടെങ്കിൽ പിന്നെ ആൾക്ക് വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കും. എന്തോ കടകളൊക്കെ ബന്ധാക്കാൻ പോണ പോലെയോ അല്ലെങ്കിൽ കടകളൊക്കെ എന്താ പറയുക പൂട്ടാൻ പോണ പോലെ എത്ര വീട്ടിൽ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഉണ്ടെങ്കിലും ചിലവർ പിന്നെയും പിന്നെ അതിൻ്റെ മുകളിൽ വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കും. അതൊരു ധൂർത്തടി തന്നെയാണ്. കാരണം അത് തീർന്നിട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ. നമ്മളൊരു കാര്യം, അതുപോലെ ഡ്രസ്സുകളാണെങ്കിലും അതെ, ചിലവർക്കൊരു പുതിയ പുതിയ ഡ്രസ്സ് കാണുമ്പോൾ ഒരു ആക്രാന്താണ് വാങ്ങിക്കാൻ വേണ്ടി. പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ കേട്ടോ. ഒരു ഡ്രസ്സെന്നോ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനം എന്നല്ല, അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കൽ, കുട്ടികളുടെ ഐറ്റംസ്, പേന പെൻസിലോ അല്ലെങ്കിൽ വേണം വേണ്ടാന്ന് പറയില്ല, പക്ഷെ ഓവറായിട്ട് ചിലർ വാങ്ങിക്കും. ഒരു കാണുന്നതൊക്കെ എന്ത് കണ്ടാലും വാങ്ങിക്കുന്ന ഒരു സ്വഭാവം, അതൊരു ഒരു നല്ല സ്വഭാവം അല്ല എന്നേ ഞാൻ പറയുള്ളൂ. എന്നെ പറയാറുണ്ട് കേട്ടോ, ഞാൻ പറയാമല്ലോ, ഞാൻ കുറച്ച് പിശുക്കിയാന്ന് പറയും. ഒരു ലുബ്ധിച്ച് ജീവിക്കണവളാന്ന് പറയും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ജീവിത സാഹചര്യമാണ്. ചിലവർക്ക് ആർഭാടമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ അതുപോലെ ചിലപ്പോൾ ഇൻകം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗം പോയെന്ന് വെച്ചാൽ അവർക്ക് ആ ടെൻഷൻ ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഞാൻ കുറച്ച് ഒന്ന് ലുബ്ധിക്കുന്നവളാണ്. കാരണം ഞാൻ ആ ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞു വന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യം പറയാം. നമ്മൾ ഈ എവിടെയെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു പാല് കാച്ചലോ എന്താന്ന് പറഞ്ഞാൽ പുതിയ വീട് കയറി താമസിക്കണോ അല്ലെങ്കിൽ ഒരു പിറന്നാൾ, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ചില ചിലർക്കൊരു സ്വഭാവമുണ്ട്. അതായത് ഭാര്യയുടെ വീട്ടിലേക്ക്, ഭാര്യ ആണ് അതിൻ്റെ മുൻകൈ എടുക്കണത്, എൻ്റെ വീട്ടിലേക്ക് നല്ല സാധനങ്ങൾ കൊടുക്കണം, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ എൻ്റെ ആങ്ങളയുടെ കൊച്ച്, എൻ്റെ ചേച്ചിയുടെ കൊച്ച്, എൻ്റെ ചേട്ടൻ്റെ കൊച്ച്, അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ കൊച്ചെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വീടാണെങ്കിലും അനിയൻ്റെ വീടാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അതൊരു ധാരാളിത്തമാണ്. പക്ഷെ നമുക്ക് അവർ തിരിച്ച് എന്ത് തരണുണ്ട് അതും കൂടി നോട്ട് ചെയ്യണോ. പിന്നെ ഈ ഗൂഗിൾ പേ ചെയ്യണ കാരണം പൈസ ഏതിൽ കൂടെ പോകണമെന്ന് അറിയില്ല. എന്തെങ്കിലും കണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്യല്ലേ. മറ്റേതൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ കയ്യിൽ പൈസ ഉണ്ടോ എണ്ണി നോക്കി പേഴ്സ് തുറന്ന് ഒക്കെ കൂട്ടിയും കിഴിച്ചൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇഷ്ടപ്പെട്ട സാധനമായാലും നമ്മൾ ചിലപ്പോൾ വാങ്ങിക്കാതെ പോയിന്ന് വരും. ഇതിന് ഒരു പോംവഴി പറയട്ടെ. ഇപ്പം ഞാൻ പറയാം, ഞാനും അങ്ങനെയൊക്കെ ചില കാ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നും. പക്ഷെ അതിന് വേണ്ടി ഒരു ഒന്ന് രണ്ട് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇന്ന് വേണ്ട, അടുത്ത ആഴ്ച നോക്കാം. അപ്പം നമുക്ക് ഏകദേശം തോന്നും അത് വേണോ വേണ്ടയോ എന്നുള്ളത് തോന്നും. അങ്ങ് അത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനത്തെ സ്വഭാവമൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ചിലവർക്ക് എന്ത് ചോ ആഗ്രഹിച്ചാലും അപ്പം തന്നെ നേടണം എന്നുള്ളൊരു സ്വഭാവമുള്ളവർക്ക് ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കും, നമുക്കിത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കും. ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് നമുക്കൊപ്പം നിൽക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കാം, അത് വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഒരു അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അതിനൊരു മറുപടി നമുക്ക് തന്നെ കിട്ടും. അപ്പോൾ വേണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെയൊക്കെ ആട്ടോ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ചിലവ് ചുരുക്കുക എന്നുള്ളതിന് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതാണേ. അതേപോലെ ഫുഡ് കഴിക്കണത് ചിലവർക്ക് ഒരു സ്വഭാവമുണ്ട്, ഞായറാഴ്ച ഇന്ന് ഞായറാഴ്ച പുറമേ നിന്നേ കഴിക്കുള്ളൂ, വീട്ടിലൊന്നും ഉണ്ടാക്കില്ല എന്ന് പറയും. എല്ലാ ഞായറാഴ്ചയും കഴിക്കണമെന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും അച്ഛനും അമ്മയും കുട്ടികളും ഒക്കെ കൂടി ചെന്ന് പോയാൽ എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തിൽ കുറയില്ല സാധാരണ ഒരു ഇതാണെങ്കിൽ. അത് ഹൈ ലെവലുള്ള ഫുഡൊക്കെ ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെ അടുത്തേക്ക് പോകും. നല്ല ഹോട്ടലിൽ നല്ല ഭക്ഷണം, പിന്നെ കുറച്ച് പെട്രോളിൻ്റെ ചിലവ്, അവിടെ ഇവിടെ പോയി ഇവിടെ പോയി, ആ സമയത്ത് അങ്ങനെ ഒരു സിനിമയ്ക്ക് പോയി. ചിലവർക്ക് അങ്ങനെയുണ്ട്, ഞായറാഴ്ച ആയാൽ വീട്ടിൽ ഞാൻ വെക്കൂല, ഞാൻ പുറത്തുനിന്നേ കഴിക്കുള്ളൂ എന്നുള്ള ഒരു വാശി പോലെയുള്ളവരുണ്ടാവും. കാര്യം റെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ വീട്ടിലിരുന്ന് റെസ്റ്റൊന്നും എടുക്കണില്ല കേട്ടോ, മൊത്തം കറക്കമായിരിക്കും ഈ ഫുഡ് കഴിക്കാൻ പോകണു എന്നുള്ള പേരിൽ. അതും ഒരു ചിലവ് കുറച്ച് ധാരാളിത്തം കൂടുന്ന ഒരു സ്വഭാവമാണെന്നാണ് ഞാൻ പറയണത്. പിന്നെ വേറൊരു ഇതുണ്ട്, ഈ ഫോൺ നോക്കൽ. ഫോൺ എന്ന് പറയുമ്പോൾ പുതിയ പുതിയ ഫോൺ ഇറങ്ങുമ്പോൾ അതൊക്കെ മാറ്റി മാറ്റി വാങ്ങിക്കണത് ചിലവർക്കൊരു വീക്ക്നെസ്സാണത്. പഴയ ഫോൺ ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേക്കും പുതിയ ഫോൺ ഇറങ്ങുകയാണ് പുതിയ രീതിയിൽ. അങ്ങനെ ഐഫോണൊക്കെ നമുക്കറിയാലോ എന്ത് വിലയാന്ന്. അങ്ങനെയൊക്കെ കുറേ പേര് ചിലപ്പോൾ ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ വീട് പണിതതും അല്ലെങ്കിൽ ഓരോന്നും കാറ് വാങ്ങിച്ചതും, അങ്ങനെ ഓരോന്നും ലോണിലൂടെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് പോണത്. അത് വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇതുപോലുള്ള ചിലവുകൾ കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവസാനം ഇതൊക്കെ വിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ട് ചിലവഴിച്ച് നമ്മുടെ ഒരു കുറച്ച് ആഗ്രഹങ്ങളെല്ലാം നിറവേറണം എന്നുള്ളൊരു വാശിയൊന്നും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ മിച്ചം വെക്കാൻ പറ്റും. അതുപോലെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും കുട്ടികൾ എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണത് നല്ല ശീലമാണ്. കുട്ടികൾക്ക് നമ്മൾ കുട്ടികൾക്കല്ലാതെ വേറെ ആർക്ക് വാങ്ങിച്ചു കൊടുക്കും എന്ന് പറയും. പക്ഷേ ആ ശീലം അവർ ചെറുപ്പത്തിലേ കുറച്ച് നമ്മളുടെ ഇല്ലായ്മ, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ അത് അവരെ അറിയിക്കണം. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്ന് അവരോട് തന്നെ ചോദിക്കണം. അങ്ങനെ അവരെ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ് വേണ്ടത്. കൊടുക്കുന്നത് എന്ത് ചോദിച്ചാലും കൊടുക്കണത്, എന്ത് വേണോ അപ്പം തന്നെ എത്തിച്ചു കൊടുക്കണത്. പക്ഷെ അതിന് പുറകിൽ നമ്മളുടെ അധ്വാനം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കൂടി അവരെ അറിയിച്ച് വേണം വളർത്താൻ. ചിലവർ പറയും, ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമ്മൾ ഇതൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാ, പണമൊക്കെ ചിലവാക്കേണ്ട സമയത്ത് ചിലവാക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക, നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുക എന്ന് പറയും. നല്ലതാണ്, ഞാൻ അതും പറയാം നമുക്ക് എല്ലാവർക്കും. പക്ഷെ നമുക്കൊരു നീക്കിയിരിപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഈ എൻജോയ് ചെയ്യലിനൊക്കെ ഇറങ്ങാൻ. കാരണം നമുക്ക് നാളെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആരോടെങ്കിലും കൈ നീട്ടേണ്ട അവസ്ഥ വരാൻ പാടില്ല. കാരണം നമ്മളുടെ ഈ ധൂർത്തടി പലരും കാണുന്നുണ്ടാവും, നമ്മുടെ ഫാമിലിയിലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ളവരോ അങ്ങനെ ഒത്തിരി പേര് കാണുന്നുണ്ടാവും. അവരൊക്കെ പരസ്പരം പറയുന്നുണ്ടാവും, കണ്ടോ അവർ ധൂർത്തടിച്ച് കളഞ്ഞു വന്ന് പൈസയൊക്കെ, ഇന്നിപ്പോൾ ഒരു അസുഖം വന്നപ്പോൾ അവർക്ക് പൈസയില്ല, ഇപ്പോൾ നമ്മൾ അവരെല്ലാവരും ചോദിക്കുന്നു എന്ന് നമ്മളൊരു പരിഹാസപ്പെടുത്തുന്ന രീതിയിലായിരിക്കും കേട്ടോ അത്. നമ്മളൊരു നമ്മളോട് അവരുടെ ഒരു പെരുമാറ്റവും അല്ലെങ്കിൽ ഒരു സംസാരവും നോട്ടവും വരെ. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻ കണ്ടുകൊണ്ട് കുറച്ചൊരു പൈസ നീക്കിയിരിപ്പ് പോലെ വെച്ചിട്ട് കുറച്ച് അത്യാവശ്യം ഒരു ഇത്ര എമൗണ്ട് വെക്കുക നമുക്ക് ചിലവഴിക്കാൻ, അതായത് ധൂർത്തടിക്കാൻ. എന്നിട്ട് നമ്മൾ കുറച്ച് ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആരെങ്കിലും ഇങ്ങനെ കൈ നീട്ടേണ്ട അവസ്ഥ വരാത്ത രീതിയിൽ വരെ നമുക്ക് എത്തിക്കാൻ സാധിക്കും.
എപ്പോഴും പുതിയ പുതിയ വണ്ടികൾ പുതിയത് വരുന്നതനുസരിച്ച് വാങ്ങിക്കുക, പിന്നെ ഡ്രസ്സ് എടുക്കുക, ഫോൺ ഐഫോൺ എടുക്കുക, പിന്നെ വീട്ടിലേക്കാണെങ്കിലും പുതിയ പുതിയ ഫർണിച്ചറുകൾ ഓരോന്നും മാറ്റി മാറ്റി എടുക്കണത്, ഇതൊക്കെ ചിലവർക്കൊരു വീക്ക്നെസ്സാണ്. ആ വീക്ക്നെസ്സിനെ ചിലവർ കണ്ട് അറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യും കേട്ടോ. അതും നമുക്കൊരു മനസ്സ്, ചിലവർക്കത് മനസ്സിലാവില്ല. പറയും തോറും എത്ര ഇപ്പോൾ ഭാര്യ പറയാണ്, ഭർത്താവിനാണ് ആ വീക്ക്നെസ് എങ്കിൽ ഭർത്താവ് ഭാര്യ കുറേ പറയും അത് വാങ്ങിക്കണ്ട ഇത് വാങ്ങിക്കണ്ട ചിലവ് കൂടും, പക്ഷെ കേൾക്കില്ല. ഞാൻ വിചാരിച്ചത് എന്തോ അത് നടക്കണം. ചിലവരങ്ങനെയാണ്. അവസാനം എല്ലാം കൂടി ഒന്നിച്ച് ഒരു കടം തലയ്ക്ക് മുകളിൽ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് അറിയണത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേട്ടോ. കുറച്ച് നമ്മൾ എന്താ പറയുക, പറയാൻ പോയാൽ ചിലർക്ക് തോന്നും പിന്നെ ഈ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കണത് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ, ഈ ഒരു ജന്മം അല്ലേ എന്നൊക്കെ ചിലർ ചോദിക്കുമായിരിക്കും. ശരിയാണ്, ഒരു ജന്മേ ഉള്ളൂ. പക്ഷെ ആ ഒരു ജന്മം മുഴുവൻ നമ്മൾ കടത്തിലൂടെ നീങ്ങേണ്ട ആവശ്യമില്ലല്ലോ. എന്ന് നമ്മൾ ഈ ലോൺ അടച്ചും അല്ലെങ്കിൽ പലിശ കൊണ്ട് ബാങ്കുകാർക്ക് കൊടുത്ത് നമ്മുടെ പണം നമ്മൾ സമ്പാദിക്കണ മുഴുവനും ബാങ്കുകാർക്ക് കൊടുത്തിട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാലോ. ചിലവർ പറയും, നമ്മൾ ഇപ്പോൾ എന്നെ ആണെങ്കിലും പറയാറുണ്ട്, അധികം സംസാരിക്കില്ല. ചിലവരോട് ഞാൻ അങ്ങനെ ഓവറായിട്ട് സംസാരിക്കില്ല, എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാൻ സംസാരം കുറച്ച് നിയന്ത്രിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളോട് പെരുമാറുന്നത് രീതി പോലെ ഇരിക്കും എൻ്റെ തിരിച്ചുള്ള പെരുമാറ്റം. അത് കാരണം ഞാൻ കുറച്ച് ഒന്ന് അകലം പാലിക്കാറുണ്ട് പൊതുവെ. എല്ലാവരോടും ഞാൻ പറയില്ല കേട്ടോ, എനിക്ക് അകലം പാലിക്കണമെന്ന് തോന്നുന്നവരോട് ഞാൻ അകലം പാലിച്ച് സംസാരിക്കൂ. അത് കാരണം എനിക്കും ഒരു കുറച്ച് കുറവുകളൊക്കെ എല്ലാവരും പറയാറുണ്ട്. പിന്നെ ചോദിക്കുമ്പോഴത്തേക്കും എടുത്ത് പൈസ കൊടുത്തില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. എന്താന്നേ നമ്മളൊക്കെ കഷ്ടപ്പെട്ടല്ലേ ഈ ഓരോന്നും ഒരു മണി അരി നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം അധ്വാനിച്ചല്ലേ നമ്മൾ വാങ്ങിക്കണത്. അല്ലാതെ നമുക്കിതൊക്കെ വെറുതെ കിട്ടണതാണോ? അപ്പം നമ്മളത് നമ്മളുടെ വിയർപ്പിൻ്റെ അധ്വാന ആ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളാ വാങ്ങിക്കണത്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ലുബ്ധിക്കണേൽ എന്താ തെറ്റുന്നേ? ഞാൻ അങ്ങനെ ചോദിക്കുകയുള്ളൂ. ശരിക്കും എത്ര പേർക്ക് ഇതിനോട് ഇതുണ്ടാവും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാം കേട്ടോ, നമ്മൾ ലുബ്ധിച്ചാലേ നമുക്ക് നേടാൻ എന്തെങ്കിലും പറ്റുള്ളൂ. കാരണം എല്ലാം വാരിക്കോരി കൊടുത്ത് പേര് കിട്ടാൻ വേണ്ടി ചിലവർക്ക് അങ്ങനെയൊക്കെയുണ്ട്, പേര് കിട്ടാൻ വേണ്ടി ഞാൻ ഉപകാരം ചെയ്യാം, ഞാൻ ചെയ്യാം, നീ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അവസാനം ഒന്നും കയ്യിലില്ലാതെ ഡാഷ് പോയ അണ്ണാനെ പോലെ ഇരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പം ചിലവ് ചുരുക്കി പഠിക്കാൻ ഞാൻ എൻ്റെ ഒരു ഐഡിയ കേട്ടോ അത്, ചിലവ് ചുരുക്കുക. കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു വീഡിയോ എടുത്തതാണിത്. എന്തായാലും കുറ്റം പറയുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും കുറ്റം പറയാം. ചിലവിനെ പറ്റി പിശുക്കിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് വേണമെങ്കിലും കുറ്റം പറയാൻ പറ്റും. പക്ഷെ നമ്മൾ അവരോട് ചെന്നിട്ട് നാളെ നാലൊരു നാളെ ഒരു ആവശ്യത്തിന് ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടി കൈ നീട്ടി നോക്കിയേ, അപ്പോൾ അവർ തന്നെ പറയും, നമ്മളെ ഈ പിശുക്കിന്ന് വിളിച്ചവർ തന്നെ പറയും, അന്ന് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായതില്ലേ, അന്ന് നിങ്ങൾ എന്തിനാ ധൂർത്തടിച്ചു, നിങ്ങൾ എന്തിനാ അങ്ങനെ നടന്നു, അതിൻ്റെ അല്ലേ ഇപ്പോൾ എന്ന് അവർ പത്ത് രൂപ തരുമായിരിക്കും. പക്ഷേ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടായിരിക്കും തരുന്നത്.
അപ്പം അതിനെയൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മളൊന്ന് നോക്കിയും കണ്ടും ജീവിക്കാമെന്ന് എൻ്റെ ഒരു വാക്ക് അങ്ങനെയാട്ടോ. നോക്കിയും കണ്ടൊക്കെ ജീവിച്ചാൽ നമുക്ക് നാളെ തല ഉയർത്തി അഭിമാനത്തോടെ നിൽക്കാം. പിന്നെ ഈ ചെലവ് ചുരുക്കണതും ആർഭാടം കാണിക്കണതും അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇഷ്ടമാണോ, ഞാൻ പറയണത് ശരിയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. കാരണം നമുക്ക് അറിയാൻ പറ്റുമല്ലോ എത്ര പേര് ഇതിലേക്ക് ഈ ഇതിനെ അനുകൂലിക്കുന്നു എന്നുള്ളത് അറിയാൻ പറ്റും. അത് ഉദ്ദേശിച്ചിട്ടാട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും.